തൃക്കരിപ്പൂർ രാമവില്യം കഴകം പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി ഇളമ്പച്ചിയിൽ ഒരുക്കിയ ഓഷ്യാനസ് എക്സ്പോ അഖിലേന്ത്യാ പ്രദർശനത്തിൽ നീന്തിത്തുടിക്കുന്ന മത്സ്യകന്യകമാർ കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കുന്നു. വിവിധ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള എട്ട് മത്സ്യകന്യകമാർ കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ അമ്പരപ്പിക്കുകയാണ്.
കാഴ്ചക്കാരെ അമ്പരപ്പിക്കുകയാണ് ഈ വിദേശ മത്സ്യകന്യകമാർ. തൃക്കരിപ്പൂർ രാമവില്യം കഴകം പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി ഇളമ്പച്ചിയിലൊരുക്കിയ ഓഷ്യാനസ് എക്സ്പോ അഖിലേന്ത്യാ പ്രദർശനത്തിൽ നീന്തിത്തുടിക്കുന്ന മത്സ്യകന്യകമാർ കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കുകയാണ്. വിവിധ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള എട്ട് മത്സ്യകന്യകമാരാണ് കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ അമ്പരപ്പിക്കുന്നത്. കടലിനടിയിൽ പവിഴപ്പുറ്റുകളെ ചുറ്റി നീന്തിയെത്തുന്ന മത്സ്യകന്യകമാർ അസാധാരണമായ മെയ്വഴക്കത്തോടെ നീന്തിത്തുടിക്കുന്നത് പുനഃസൃഷ്ടിക്കുക മാത്രമല്ല, 10 അടി ഉയരത്തിലുള്ള കൂറ്റൻ ചില്ലുകൂടുകളിൽ കാഴ്ചക്കാരെ ആഹ്ലാദിപ്പിക്കുക കൂടിയാണ്. ഓക്സിജൻ മാസ്കുകളില്ലാതെ 30 സെക്കൻഡ് സമയം വരെ വെള്ളത്തിനടിയിൽ മുങ്ങി നീന്തി വിസ്മയിപ്പിക്കുകയാണിവർ.
ഏതാണ് നല്ലത്, ഏതാണ് ഇതിൽ ഏറ്റവും മികച്ചത് എന്ന് എടുത്ത് പറയാൻ പോലും കഴിയാത്തൊരവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. എനിക്ക് പിന്നിൽ കാണുന്നത് 10 അടി ഉയരത്തിൽ വെള്ളം നിറച്ച ഒരു ടാങ്കിനകത്ത് മത്സ്യകന്യകന്മാർ നീന്തി തുടിക്കുന്ന ഏറ്റവും ഭംഗിയുള്ള ഒരു കാഴ്ചയാണ്. നമ്മൾ മലയാളികൾ അധികം കണ്ടിട്ടില്ല, മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെയാണ് ഇത് കൂടുതൽ കണ്ടിട്ടുള്ളത്. ഇതിലത്തെ മത്സ്യകന്യകമാരും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് എത്തിയവരാണ്. അവരുടെ ജിംനാസ്റ്റിക് ആയിട്ടുള്ള പ്രകടനം തന്നെയാണ്, വെള്ളത്തിനടിയിലുള്ള പ്രകടനം തന്നെയാണ് നീന്തി തുടിക്കുന്നതൊക്കെ. ഒരു മത്സ്യം എങ്ങനെയാണോ നീന്തി തുടിക്കുന്നത്, അത്രയും മനോഹരമായ കാഴ്ച തന്നെയാണ് നമുക്ക് ഇവിടെ സമ്മാനിക്കുന്നത്. നെറ്റ്വർക്ക് news ഇനു വേണ്ടി ക്യാമറമാൻ സുമേഷിനൊപ്പം KN വർഷ.